ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദ ശങ്കരം ലോകശങ്കരം. കാലടി ആദിശങ്കര ജന്മക്ഷേത്രത്തിലെ ശൃംഗേരി മഠത്തിലെ പരിസരത്ത് ആണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് വൈശാഖ ശുക്ല പഞ്ചമി ദിനം. നമ്മുടെ ഭാരതീയ പഞ്ചാംഗ ഗണന അനുസരിച്ച് ഈ ദിവസത്തിലാണ് ഏകദേശം 1300 കൊല്ലങ്ങൾക്ക് മുമ്പ് ജഗദ്ഗുരു ആദിശങ്കരൻ ജനിച്ചത്. ഈ പൂർണ്ണ നദീ തീരത്തുള്ള ഈ ഒരു സങ്കേതത്തിൽ ശിവഗുരു ആര്യാംബ എന്നീ ദമ്പതികളുടെ പുത്രനായി ജനിച്ച ശങ്കരൻ, ആ ബാലശങ്കരൻ പിന്നീട് ശങ്കര ആചാര്യനായി മാറി. ലോകം മുഴുവൻ ആദരിക്കുന്ന, ലോകം മുഴുവൻ ഏറ്റവും ശ്രേഷ്ഠനായ തത്വജ്ഞാനി എന്ന് സമ്മതിക്കുന്ന ആചാര്യനായി മാറി. സനാതനധർമ്മത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ശ്രീ ശങ്കരനായി അവതരിച്ചു എന്നാണ് ഐതിഹ്യം. ഇവിടെ ജനിച്ച് അമ്മയുടെ അനുമതിയോടുകൂടി സന്യാസം സ്വീകരിച്ച് പിന്നീട് ഭാരതം മുഴുവനും യാത്ര ചെയ്ത് ഉപനിഷത്തിൻ്റെ കാതലായ പൊരുളായ അദ്വൈത തത്വം അത് എല്ലാ മനുഷ്യർക്കും മനസ്സിലാക്കി കൊടുക്കുന്നതിനായി അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. ഭാരതം മുഴുവനും 3 പ്രാവശ്യം അദ്ദേഹം കാൽനടയായി നടയാത്രയായി സഞ്ചരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ സിദ്ധാന്തങ്ങളിലെ, ദർശനങ്ങളിലെ മറ്റ് ദർശന സിദ്ധാന്തങ്ങളെയെല്ലാം അതിലെ അപാകതകളും അതിലെ ദോഷങ്ങളുമെല്ലാം ദൂരീകരിച്ച് എല്ലാം സമന്വയിപ്പിച്ച് അദ്വൈതമെന്ന പരമസത്യമായ ആ ദർശനം ഭാരതീയർക്ക് അദ്വൈത ദർശനം നേരത്തെ തന്നെ ഉപനിഷത്തുക്കളിൽ ഉള്ളതാണ്. മറഞ്ഞു കിടന്നതായ ആ തത്വത്തെ എല്ലാവരും മനസ്സിലാക്കത്തക്ക വിധം ആചാര്യസ്വാമികൾ പല ഗ്രന്ഥങ്ങളും രചിച്ചു, പല സ്തോത്രങ്ങളും രചിച്ചു. അതുപോലെ പ്രസിദ്ധമായ ബ്രഹ്മസൂത്രം, ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത എന്നിവയ്ക്കെല്ലാം അദ്ദേഹം വളരെ ഏറ്റവും ഉത്കർഷം നിറഞ്ഞതായ ഭാഷ്യങ്ങൾ രചിച്ചു. ഈ ഒരു ഭാഷ്യങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളുമെല്ലാം തന്നെ ഇപ്പോഴും ആളുകൾ പഠിക്കുന്നു, അത് ചർച്ച ചെയ്യുന്നു. അങ്ങനെ സജീവമായ ഒരു ദർശന തലത്തിലാണ് ശങ്കരാചാര്യരുടെ കൃതികൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. മറ്റു പല ദർശനങ്ങളും, മറ്റു പല ലോകത്തിലെ മറ്റു പല ദർശനങ്ങളുമെല്ലാം തന്നെ കാലഹരണപ്പെട്ടു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പക്ഷേ സജീവമായ രീതിയിൽ അദ്വൈത സിദ്ധാന്തം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് ശ്രീ ശങ്കരാചാര്യരുടെ ആ പ്രതിഭയുടെ ഒരു മഹത്വമാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നാം ഇന്ന് ഇവിടെ ആചരിക്കുന്നത്. കാലടി ശൃംഗേരി പുണ്യ ക്ഷേത്രത്തിൽ പൂർണ്ണാനദി തീരത്തുള്ള ഈ പുണ്യഭൂമിയിൽ ഇവിടെ ഈ ശങ്കര ജയന്തി മഹോത്സവത്തിൽ പങ്കുകൊള്ളാനായി ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തന്മാർ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ശങ്കരജയന്തി മഹോത്സവത്തിൽ പങ്കുകൊണ്ട് ശങ്കരാചാര്യരുടെയും ഇവിടുത്തെ അധിഷ്ഠാന ദേവതയായ ശ്രീ ശാരദാംബയുടെയും അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ ഭാഷണം ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം.